ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഒരാഴ്ച ഒക്കെ ആവാനായിട്ടുണ്ടാവും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു Q&A ചോദിച്ചിട്ട്. ഞാനൊരു 2 മാസത്തോളമായി തോന്നുന്നു Q&A ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടാണ് Q&A ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു കയ്യിലുണ്ടാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ Q&A ഇട്ട് ക്വസ്റ്റ്യങ്ങളായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആൻസർ ഒന്ന് പറഞ്ഞു വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവുക. അപ്പോൾ ഞാൻ ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു യൂസർ, നമ്മൾ പേര് കൊടുക്കുന്നില്ല, യൂസർ ID മാത്രമേ ഉള്ളൂ. അപ്പം അസുഖമൊക്കെ എങ്ങനെയുണ്ട്? ഇത് പകരുന്ന അസുഖമാണോ? പാരമ്പര്യമായി ആർക്കെങ്കിലും ഉണ്ടോ? ഈ TB എന്ന് പറയുന്നത് പകരുന്ന ചുമയിലൂടെ പകരുന്ന ഒരു അസുഖമാണ് എന്താ TB എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ പാരമ്പര്യമായിട്ടുണ്ടോ ചോദിച്ചത്, എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു, TB ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ചിന്നൂനുണ്ടായിരുന്നു. അവരൊക്കെ ചെറുപ്പത്തിലുണ്ടായതാണ്. പിന്നെ എൻ്റെ പാപ്പൻ്റെ മോനുണ്ട് അപ്പൂന്, അവർക്കൊക്കെ ചെറുപ്പത്തിൽ ബാല TB ഉണ്ടായതാണ്. അച്ഛനെ ഓൾറെഡി അച്ഛന് ഈ പുകവലിക്കുന്നതും പിന്നെ മദ്യം കഴിക്കണൊക്കെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ നല്ല ചുമയൊക്കെ കാര്യങ്ങൾ. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞാനൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത് ശരിക്കും. അമ്മയും പിന്നെ മേമയൊക്കെ പറഞ്ഞ ശേഷമാണ് ഞാനും അറിയണത്. എൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, നവ്യക്കുണ്ടായിരുന്നു, പിന്നെ അപ്പൂനുണ്ടായിരുന്നു. പാപ്പൻ്റെ മകനാണ് അപ്പു, അവനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ എനിക്കുള്ള കാര്യം ഇങ്ങനെ നമ്മൾ അറിഞ്ഞപ്പോഴാണ് മാമിയും അമ്മയൊക്കെ പറഞ്ഞത് അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ചെറുപ്പമല്ലേ, നമുക്കൊന്നും അറിയില്ലല്ലോ ആ ഒരു ഇത്. അപ്പോൾ അവരതൊക്കെ മരുന്ന് കുടിച്ചിട്ട് തന്നെ മാറിയത്. പിന്നെ എനിക്ക് എങ്ങനെയെന്ന് വന്ന് എല്ലാവർക്കുള്ള സംശയമാണ് എനിക്കെങ്ങനെ വന്നെന്ന്. എനിക്ക് പക്ഷെ ചുമയിലൂടെ അല്ല വന്നത്, ചുമയിലൂടെ ഇത് പകരും, പക്ഷെ എനിക്ക് ചുമയിലൂടെ അല്ല അറിഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഒരു മുഴ ഉണ്ടായിരുന്നു. ആ ഒന്ന് മാത്രമല്ല, ഇവിടെ വരിവരിയായിട്ടുണ്ടായിരുന്നു. ആ മുഴൊക്കെ ഇപ്പം മരുന്ന് കുടിച്ചിട്ട് അപ്പം ഇവിടെ തൊടുമ്പോൾ ഒന്നും അറിയാത്തത്. മരുന്ന് ഞാൻ ഇപ്പം 4-5 മാസമായി മരുന്ന് കുടിക്കണേ. ശരിക്കും 6 മാസമാണ് ഈ TBൻ്റെ മരുന്നിൻ്റെ ഒരു പീരീഡ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇനി വേണമെങ്കിൽ 9 മാസം, ചിലപ്പോൾ ഒരു കൊല്ലം കഴിക്കണ വരെയുണ്ട്. അത് TB അധികമായാൽ, അധികം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഇപ്പം ചുമ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിൽ നമ്മൾ ചികിത്സ എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമ്മൾ ആ ചുമയാണെങ്കിൽ അതങ്ങനെ പോയിക്കോട്ടെ എന്നൊന്നും നോക്കൂല. അപ്പോൾ ഈ TB അധികമായാലും നമ്മൾ നട്ടെല്ലിനെ വരെ ബാധിക്കുന്ന പറയുക TB. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് 1.5 വർഷം അങ്ങനെ പീരീഡ് കൂടും. അപ്പോൾ എനിക്കെന്നുള്ളത്, എനിക്കിത് അറിഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇവിടെ ഒരു മുഴ ഉണ്ടായിട്ട് അതിലൂടെയാണ് അറിഞ്ഞത്. അപ്പം എനിക്കതുകൊണ്ട് വേഗം ചികിത്സിക്കാനുള്ളൊരു ഇത് കിട്ടി. അതുകൊണ്ട് ഞാൻ ഇപ്പം ചികിത്സ മരുന്ന് തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
പിന്നെ എൻ്റെ മരുന്ന് കഴിയാനായില്ല, 5 മാസമായിട്ടുള്ളൂ. എനിക്ക് 9 മാസം കുടിക്കണം. എനിക്ക് ഡോസ് കുറച്ച് മരുന്നാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഡോസ് കുറച്ച് മരുന്നാണ് തന്നത്. അപ്പോൾ എനിക്ക് 9 മാസം കുടിക്കണം, ഇപ്പോൾ 5 മാസമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് പോകണം. അതിന് മുന്നേ എനിക്ക് എന്താ നമ്മൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാണ്ട്, അപ്പോൾ അടുത്ത് പോകാണ്ട്. അപ്പോൾ ഇത് പകരുന്ന അസുഖമാണെന്ന് ചോദിച്ചാൽ ആണ്. പിന്നെ പാരമ്പര്യമായിട്ട് പകരുന്നത് അതെനിക്ക് വല്ലാണ്ട് അറിയില്ല. പാരമ്പര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നവ്യക്കൊക്കെ ബാല TV എന്നുള്ളൊരു ഇതുണ്ടായിരുന്നാണ് അത്. ആ സമയത്ത് പിന്നെ എനിക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്കുള്ളത് എനിക്ക് ഇത് ഇന്ന എങ്ങനെ ഉണ്ടായെന്ന് എല്ലാവരും ചോദിക്കണത് പറയുമ്പോൾ വീട്ടിലുള്ളവർ എന്താ ഇപ്പോൾ സുധേട്ടനായിക്കോട്ടെ, സുധേട്ടൻ്റെ ഏട്ടനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ചേച്ചിയായിക്കോട്ടെ, അവർക്കാർക്കും ഇങ്ങനെ ചുമ അധികമായിട്ടുള്ള പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഉണ്ടായതെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ പുറത്ത് വേറെ നമ്മൾ ഇപ്പോൾ വേറെ എവിടെയും പോയിട്ട് അവിടുന്ന് പകർന്നായിരിക്കും, എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കുണ്ടായതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എങ്ങനെ ഉണ്ടായെന്ന് അറിയില്ല. പിന്നെ പാരമ്പര്യമായ ആർക്കെങ്കിലും ഉണ്ടോ, അത് ആൻസർ പറഞ്ഞു. പിന്നെയുള്ള ക്വസ്റ്റ്യൻ, ചേട്ടനും ചേച്ചിനും ലവ് മാരേജ് ആണോ, ഏജ് ഡിഫറൻസ് എത്ര, കല്യാണ പിക്ക് എന്തേലും വീഡിയോ ആക്കി കാണിക്കോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണ വീഡിയോ എനിക്ക് ആക്കി തരാനുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഒരു മെമ്മറി കാർഡ്, 2 മെമ്മറി കാർഡിലാക്കി ഞാൻ ഞങ്ങളെ കല്യാണത്തിൻ്റെ വീഡിയോസ് വെച്ചിരുന്നു. ഫസ്റ്റ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ ഒരു മെമ്മറി കാർഡിലാക്കി വെച്ചിരുന്നു. ആ മെമ്മറി കാണുന്നില്ല. പിന്നെ ഞാൻ ഇപ്പം അടുത്ത് പെൻ ഡ്രൈവറിലാക്കി വെച്ചിട്ടുണ്ട്, അതിപ്പോൾ വർക്കാവണില്ല. ഞാൻ ഇപ്പം അടുത്ത് പെൻ ഡ്രൈവർ നമ്മൾ ഫോണിൽ കണക്ഷൻ ചെയ്യില്ല, ആ ഒരു ഇത് വെച്ചിട്ട് കണക്ട് ചെയ്ത് നോക്കിയിട്ട് അത് വീഡിയോ ആവണില്ല, വീഡിയോ ഇല്ല എന്നാണ് പറയണത്, റിമൂവ് അങ്ങനെ എന്തോന്ന് കാണിക്കണത്. എനിക്ക് കാണിച്ചു തരാൻ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ഏജ് വ്യത്യാസം, ഞങ്ങൾ തമ്മിൽ 10 വയസ്സിന് വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങളത് ലവ് മാരേജാണ്. ഞാൻ കുറേ വീഡിയോസിൽ പറയലുണ്ട് ഞങ്ങളത് ലവ് മാരേജാണ്. പിന്നെ പുതിയ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ഞാൻ പറയണത്. പിന്നെയുള്ള ക്വസ്റ്റ്യൻ, ചേച്ചി സാംസങ് ഗാലക്സി ഏത് മോഡലാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ എന്താ പറയുക, A50 ആണ്, സാംസങ് ഗാലക്സി A50 ആണ് മോഡൽ യൂസ് ചെയ്യണത്. അതും എൻ്റെ കയ്യിലുള്ള എൻ്റെ ആദ്യത്തെ ഫോൺ ഇതായിരുന്നു, ഒരു പോക്കോ ഫോണാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഇത് ഞാൻ മാറ്റാൻ കാരണം നമ്മളൊന്നും നിൽക്കണ്ട, അത് തന്നെ ഇതായി ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ ഞെങ്ങും. അപ്പം ഞാൻ ആ രീതി വെച്ചിട്ട് ഞാനപ്പം മാറ്റണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ സുധേട്ടൻ്റെ ഫോണ് ഇടയ്ക്ക് എന്തോന്ന് ഡിസ്പ്ലേ പോകും അങ്ങനെ എന്തോ ആയി. അപ്പം സുധേട്ടൻ്റെ ഫോണിന് പകരം ഒരു ഫോൺ വാങ്ങാതെ വെച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പോയത്. അപ്പം പിന്നെ അവിടുന്ന് സുധേട്ടൻ്റെ ഫോൺ നേരാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അത് എനിക്ക് എന്നാൽ വീഡിയോ എടുക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സൂട്ടാക്കി കേട്ടോ. അപ്പോൾ A50 ആണ് ഫോണിൻ്റെത്. പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചേച്ചിക്ക് എത്ര ചെപ്പൽസ് ഉണ്ട് എന്ന്. എനിക്ക് ചെപ്പൽസ് ഉള്ളത് ഒന്ന് വീട്ടിലിരുന്ന ഒരു ഹവായി പോലത്തെ ചെപ്പൽ, അത് വാങ്ങിയിട്ട് 2-3 വർഷമായി. 3 വർഷം, 3 വർഷം എങ്ങനെ ഉണ്ടാവും. അത് ഞാൻ പറയാൻ കാരണം കണ്ണനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് കാല് നല്ല വേദന തരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താ അകത്തും ചെരുപ്പിട്ട് നടക്കുക. അപ്പോൾ അങ്ങനെ വാങ്ങിയ ചെരുപ്പാണ്. പിന്നെ ഞാനത് പിന്നെയും കണ്ണൻ്റെ പ്രസവം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലും അകത്തിട്ടിരുന്നു. പിന്നെ ഞാനത് പുറത്തിട്ട്, അങ്ങനെ പുറത്തത്തെ ചെരുപ്പ്, പിന്നെ ഒരു ഷൂ ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് ഒരു ചെരുപ്പ്, പിന്നെ വേറൊരു തരം പച്ച, അങ്ങനെ മൊത്തം 2 ഷൂ, അല്ല ഒരു ഷൂവും 2 ചെരുപ്പും, 3 ചെരുപ്പുണ്ട്. പിന്നെ അത് ചോദിച്ചത് എന്താ പാറുക്കുട്ടി @പാറുക്കുട്ടി 5974 എന്നുള്ള യൂസറിനാണ് കേട്ടോ ചോദ്യം ചോദിച്ചത്. പിന്നെ ചേട്ടൻ്റെ ഞങ്ങളെ ലവ് മാരേജ് ആണെന്നുള്ള ചോദിച്ച ID Aswathy Achu 123 എന്നുള്ള ഒരു യൂസർ ID എന്നാണ്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കാര്യം ചോദിച്ചത് ഈ പാറുക്കുട്ടി തന്നെയാണ് കേട്ടോ, ഞാൻ എടുത്ത് പറയുന്നുള്ളൂ. പിന്നെ കണ്ണനൊക്കെ കടയിൽ പോയി വന്നാണ്, അപ്പോൾ കണ്ണനെ വിളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള ക്വസ്റ്റ്യൻ അൽഫിയ @Alfiya628, ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഏജ് ഡിഫറൻസ് ആൻഡ് കുട്ടീസിൻ്റെ ഏജ്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ 26 വയസ്സായി, ഏട്ടനാമാർ 36 വയസ്സായി. ശ്രീകുട്ടിക്ക് 5.5 വയസ്സ് കഴിഞ്ഞു. അവളെ ബർത്ത്ഡേ ആണ് നവംബറിൽ. പിന്നെ കണ്ണമോന് ആഗസ്റ്റിൽ, അടുത്ത മാസമാണ് കണ്ണമോൻ്റെ ബർത്ത്ഡേ, 3 വയസ്സ്. ശ്രീകുട്ടിക്ക് അപ്പം 5.5 കഴിഞ്ഞ് കണ്ണമോന് 3 വയസ്സായി. അത് ഞാൻ പറഞ്ഞല്ലോ Alfiya 628 എന്നുള്ളൊരു യൂസർ ID എന്നാട്ടോ ആ ഒരു ക്വസ്റ്റ്യൻ വന്നത്. പിന്നെ ശ്രുതി ഹരീഷ് 29 ആ യൂസറിന് ചേച്ചിയുടെ വീട് ഇടിമുഴിക്കൽ എവിടെയാണ്? ചേലേമ്പ്ര ആണോ? ആണെങ്കിൽ എവിടെയാണ്? ഞാൻ ചേലേമ്പ്രയാണ് താമസം, അതാണ് ചോദിച്ചത്, ഒന്ന് കാണാൻ ഇഷ്ടമായിരുന്നു എന്ന്. എൻ്റെ വീട് ചേലേമ്പ്ര. ചേലേമ്പ്ര നമ്മൾ സ്പിന്നിമിൽ കയറ്റി എത്തണ മുന്നേ എന്താ അതിനിടയ്ക്ക് കണ്ണമോനൊന്ന് വന്നിട്ടോ. അപ്പം എൻ്റെ വീട് എന്ന് പറയുന്നത് ഇടിമുഴിക്കൽ നമ്മൾ സ്പിന്നിമിൽ കയറ്റം കയറുമ്പോൾ ആ സ്കൂളൊക്കെ കഴിഞ്ഞു, ഇടിമുഴിക്കത്തെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ദുർഗാനഗർ പറഞ്ഞിട്ട് റോഡുണ്ട്. ആ റോഡിന് പോയാൽ എൻ്റെ വീടാണ്. പാർലാത്ത് എന്നുള്ള സ്ഥലത്ത്, എടണ്ടപ്പാടം പാർലാത്ത് എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. ഇനി ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ പറയണ്ട, അപ്പം കാണാം. ഇനി പഠിത്തൊന്നും വരാനുണ്ടാവില്ല തോന്നുന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ സ്കൂളും തുറന്നില്ലേ, പഠിത്തം ഞാൻ 2 ദിവസം പോയി നിന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചത് ചിന്നുവിൻ്റെ അനുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബിഹേവിയർ. ബിഹേവിയർ എന്ന് വെച്ചാൽ ചിന്നുവിന് അവൾ കൂടുതൽ അവൾ നല്ല മിങ്കിൾ ചെയ്യും. ഞാൻ അങ്ങനല്ല, ഞാൻ ഇങ്ങോട്ട് സംസാരിച്ചാലേ ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്ന ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, അപ്പം ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കും. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞാൽ എന്നോട് ആരെങ്കിലും ഇങ്ങോട്ട് സംസാരിച്ചാലേ ഞാൻ അങ്ങോട്ട് സംസാരിക്കത്തുള്ളേ. പക്ഷേ ഒരു മിനിറ്റ്, എൻ്റെ ഒരു ക്യാരക്ടർ ആദ്യമൊക്കെ എൻ്റെ ഒരു ക്യാരക്ടർ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് സംസാരിച്ചാലേ ഞാൻ അങ്ങോട്ട് സംസാരിക്കും. നവ്യ എങ്ങനെയാണ്, നവ്യ എല്ലാവരും കൂടെ പോയിട്ട് മിങ്കിൾ ചെയ്യും, അവൾ അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ഒരു ഇത്. അപ്പം എനിക്ക് ആദ്യം തൊട്ടേ അവളെ ഒരു ഇത് ഇഷ്ടമായിരുന്നു. ആ ഒരു ഇത് ഇപ്പോഴും അവൾ കീപ്പ് ചെയ്യുന്നുണ്ട് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അനുവിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞാലും എന്ത് കാര്യമാണെങ്കിലും ഞാൻ ഇപ്പം എന്തിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിലും നമ്മൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പിന്നെന്താ, നല്ലൊരു എന്തൊരു ബ്രദറാണ്, എന്തൊരു ബിഗ് ബ്രദർ എന്ന് പറയാം. എനിക്കൊരു ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ അനുവിനെ അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ അനുവിന് നല്ലൊരു നല്ല പേഴ്സണാലിറ്റിയാണ്. നമ്മൾ പ്രായത്തിനനുസരിച്ച് പക്വത അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ നല്ലൊരു പേഴ്സണാലിറ്റിയും കൂടിയാണ്. അതന്നെ ഞാൻ ഏറ്റവും കാണുന്നൊരു ബിഹേവിയർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ചെറിയ വീഡിയോ ആണ്. കയ്യിലെണ്ണാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനുള്ള ആൻസറൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. ഇനി മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഏതെങ്കിലും വീഡിയോ സജസ്റ്റ് ചെയ്യുക, ഇന്ന വീഡിയോ ചെയ്യണമെന്നൊക്കെ. ഇന്നലത്തെ വീഡിയോയിൽ ഹോം ടൂർ ചെയ്യും, ഇന്നലത്തെ വീഡിയോയിലല്ല ഏതൊരു ഷോർട്ടിലോ അങ്ങനെ എന്തോ കമൻറ്റ് ഞാൻ കണ്ടു ഹോം ടൂർ ചെയ്യുമെന്ന്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ ഇനി ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വീഡിയോ കാണിച്ചു തരും. കുറേ വീഡിയോ പെൻഡിങ്ങിലാണ്. പക്ഷേ എൻ്റെ വീഡിയോ ആൽബം അല്ല, എൻ്റെ കല്യാണ ആൽബം ചോദിച്ച് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ പെൻഡിങ്ങിലാണ്. പിന്നുള്ളൊരു പെൻഡിങ് ആണെങ്കിൽ എൻ്റെ റൂം ടൂർ ചെയ്യണ്ട. ആ റൂം ടൂറിന് ഇപ്പം ചെയ്താൽ ശരിയാവില്ല. ചിലപ്പോൾ മഴ പെയ്ത ആ സമയത്ത് ഞാൻ തുണികളൊക്കെ റൂമിലെ തോരട്ടെ. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ പുറത്തിട്ടിട്ട്. അപ്പോൾ ആദ്യത്തെ തുണികളൊക്കെ ഒന്ന് ഉണങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശാന്തമായ ശേഷം ഞാൻ എൻ്റെ റൂം ടൂർ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.